അസ്സലാമു അലൈക്കും. നിസാറിന്റെ പുതിയ വീടിന് മുന്നിൽ വണ്ടി വന്നു നിന്നു. അതിൽ നിന്ന് ആദ്യം നിസാർ ഇറങ്ങി. പിന്നാലെ അനസും. അനസായിരുന്നു നിസാറിനെ കൊണ്ടുവരാൻ എയർപോർട്ടിൽ പോയത്. സാജിയും ഉപ്പയും മോളും തൽക്കാലം വരണ്ട, എനിക്ക് വീട്ടിൽ വരുമ്പോൾ ആ പൂമുഖത്ത് സന്തോഷത്തോടെ നിൽക്കുന്ന അവരെ കാണണമെന്ന നിസാറിന്റെ ആഗ്രഹം അവർ സാധിപ്പിച്ചു കൊടുത്തു. വണ്ടിയിൽ നിന്നിറങ്ങിയ നിസാർ തന്റെ വീടിന്റെ മുന്നിൽ നിൽക്കുന്നവരെ കൺകുളിർക്കെ കണ്ടു. തന്റെ ജീവനായ ഉപ്പ, തന്റെ റൂഹിന്റെ പാതിയായ തന്റെ സാജി, തന്റെ എല്ലാമെല്ലാമായ തന്റെ പൊന്നുമോൾ. ഉപ്പാന്റെ കയ്യിലിരിക്കുന്ന മോളുടെ അടുത്തേക്ക് നിസാർ അടുത്തു. മോളെ സന്തോഷത്തോടെ കയ്യിൽ എടുത്തു. ചുംബനം കൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. കുഞ്ഞു ഉപ്പാനെ അറിയാത്ത പോലെ ചിണുങ്ങിക്കരഞ്ഞു സാജിയുടെ കയ്യിലേക്ക് ചാടി. നിസാർ ഉപ്പാനെ കെട്ടിപ്പിടിച്ചോണ്ട് വീട്ടിലേക്ക് കയറി. അതോടൊപ്പം സാജിയുടെ മുഖത്തേക്ക് അവൻ ഒളികണ്ണിട്ട് നോക്കാൻ മറന്നില്ല. അവൾ ചിരിയോടെ തല താഴ്ത്തി. മതിയടാ, നടക്ക്. പിന്നിൽ നിന്ന് നിസാറിന്റെ സൗണ്ട് കേട്ട് അവനൊന്നു ചമ്മി. അനസേ ഇരിക്കടാ. സാജി വേഗം അടുക്കളയിൽ ചെന്ന് എല്ലാവർക്കും ജ്യൂസുമായി വന്നു. മോള് ഉപ്പാന്റെ അരികിലേക്ക് കുഞ്ഞിക്കാൽ വെച്ചു നടന്നു വരുന്നു. 1.5 വയസ്സ് കഴിഞ്ഞേയുള്ളൂ മോൾക്ക്. അവളെ കയ്യിലെടുത്തു നിസാർ കൊഞ്ചിച്ചു. കുറച്ചു കഴിഞ്ഞു ഉപ്പയും മോളും നല്ല കമ്പനിയായി. ജ്യൂസ് കുടിച്ചു അനസ് പോവാനായി ഇറങ്ങി. ഡാ പോവല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് പോവാം. വേണ്ടടാ, എനിക്ക് ഡ്യൂട്ടിയുണ്ട്. നിങ്ങൾ അടിച്ചു പൊളിക്ക്. ഞാൻ നാളെ വരാം. ബാക്കിയൊക്കെ നമുക്ക് അപ്പോൾ സംസാരിക്കാം. എന്നാൽ ഓക്കേടാ, നീ പോയി വാ. അനസ് യാത്ര പറഞ്ഞിറങ്ങി. നിസാർ തങ്ങൾക്കായി മാറ്റിവച്ച തന്റെ സ്വർഗമായ ആ റൂമിലേക്ക് കടന്നു. മോളെ ഉപ്പാന്റെ കയ്യിൽ കൊടുത്തു സാജിയും. നിസാർ കുളി കഴിഞ്ഞു ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് ഭക്ഷണം കഴിക്കാൻ വന്നു. ഉപ്പയും മോളും കൂടെ സാജിയുമുണ്ട്. അവർ സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചു. ഇടക്ക് നിസാർ ഉപ്പാന്റെയും സാജിയുടെയും മുഖം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവരുടെ മനസ്സിൽ എന്തോ ഒന്നുള്ളത് പുറത്ത് എഴുതി കാണിക്കുന്നു. പക്ഷേ അതൊന്നും ചോദിക്കാതെ അവൻ സന്തോഷം പ്രകടിപ്പിച്ചു മോളെ കളിപ്പിച്ചു അങ്ങനെ കഴിച്ചു കൊണ്ടിരുന്നു. ഭക്ഷണം കഴിച്ചു നിസാർ റൂമിലെത്തി. പിന്നാലെ സാജിയുമുണ്ടായിരുന്നു. റൂമിലെത്തി നിസാർ സാജിയുടെ മുഖത്തേക്ക് നോക്കി. പക്ഷേ അവന് മുഖം കൊടുക്കാതെ അവൾ മുഖം താഴ്ത്തി. എന്താടി നിനക്കൊരു വിഷമം? ഞാനിവിടെ എത്തിയില്ലേ? ഏയ് അതൊന്നുമല്ല ഇക്കാ. പിന്നെ എന്താ എന്റെ മുത്തിന് വിഷമം? തന്റെ ആഗ്രഹം പോലെ നല്ലൊരു ജീവിതം നമുക്ക് കിട്ടിയില്ലേ? ആരെയും പേടിക്കാതെ ജീവിച്ചൂടെ ഇനി നമുക്ക്?
എന്താ നിന്റെ മുഖത്ത് വീണ്ടും സങ്കടം? ഞാൻ വന്നത് ഇഷ്ടായില്ലേ? ഇല്ലെങ്കിൽ ഞാൻ പൊയ്ക്കോളാം. ഇക്കാ വേണ്ട, ഇങ്ങനെ ഒന്നും പറയരുതേ, അത് എനിക്ക് സഹിക്കൂല. എന്നാ എന്താണ് എന്ന് ഓപ്പണായി പറയ് നീ. ഇക്കാ പറയാം ഞാൻ എല്ലാം. ഇക്ക ക്ഷമയോടെ കേൾക്കണം എല്ലാം. പ്രശ്നം ഒന്നും ഉണ്ടാക്കരുത്. ഇല്ലടി നീ പറ. ഇക്കാ ഇവിടെ നമ്മൾ അല്ലാതെ മറ്റൊരാൾ കൂടെ ഉണ്ട്. അതാരാ? നീ ആരെങ്കിലും വീട്ടുജോലിക്ക് വെച്ചോ? അതല്ല ഇക്കാ. പിന്നെ ആരാ? വാ കാണിച്ചു താ. അവിടെ നിൽക്ക് ഇക്കാ. കാര്യങ്ങൾ പറയട്ടെ. ഒരു ദിവസം രാവിലെ ഞാനും ഉപ്പയും ചായ കുടിക്കുകയായിരുന്നു. പെട്ടെന്ന് ഉപ്പാന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഉപ്പ ഫോൺ എടുത്തപ്പോൾ ഒരു വൃദ്ധസദനത്തിൽ നിന്നാണ്. ഉടൻ തന്നെ അവിടെ എത്തണമെന്ന് പറഞ്ഞു കോൾ കട്ടായി. ഉപ്പയും ഞാനും പുറപ്പെട്ടു. പോകുന്നതിനിടയിൽ ഉപ്പ അനസ്ഖാനെയും വിളിച്ചു. അദ്ദേഹവും അവിടെ എത്തി. ആരാണ് എന്താണ് എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അവിടെ എത്തിയപ്പോൾ അവിടത്തെ സൂപ്രണ്ട് പറഞ്ഞു. കുറച്ചു ദിവസം മുൻപ് ഇവിടെ ഒരു സ്ത്രീ എത്തിയിട്ടുണ്ട്. സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ശരീരം പൊട്ടി ഒലിക്കുന്ന രൂപത്തിൽ. ആരോ ഇവിടെ കൊണ്ട് വന്നിട്ടതാ. പേരോ നാടോ പോലും അവർക്കറിയില്ല. ഞങ്ങൾ അതിനെ റൂമിലേക്ക് മാറ്റി. മോശമായ സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു അവർക്ക്. ഇന്ന് രാവിലെ അവരെ ഒന്ന് മേൽ തുടക്കാൻ വേണ്ടി എടുത്തപ്പോൾ അവരുടെ കോന്തലക്കൽ ഒരു കെട്ടുണ്ടായിരുന്നു. അത് അഴിച്ചു നോക്കിയപ്പോൾ ഒരു നമ്പർ കണ്ടു. ഉടൻ ഞങ്ങൾ ആ നമ്പറിൽ വിളിച്ചതാ. അവരുടെ സംസാരം കേട്ട് ആകെ ഞങ്ങൾ പേടിച്ചു. അവരുടെ കൂടെ ആളെ കാണാൻ ഞങ്ങൾ പിന്നാലെ പോയി. അവിടെ എത്തി ആ കിടക്കുന്ന ആളെ കണ്ട് ഞങ്ങൾ അമ്പരന്നു. തടിയൊക്കെ ക്ഷീണിച്ചു മെലിഞ്ഞൊട്ടിയ ഒരു മനുഷ്യരൂപം. അത് നമ്മുടെ ഉമ്മ ആയിരുന്നു. ഇക്കാ ഉമ്മാനെ കണ്ട് ഞാൻ പൊട്ടിക്കരഞ്ഞു. അങ്ങനെ അനസ്ഖാന്റെ സഹായത്തോടെ ഞങ്ങൾ ഉമ്മാനെ ഹോസ്പിറ്റലിൽ ആക്കി ചികിത്സ നടത്തി. നല്ല ട്രീറ്റ്മെന്റ് കൊടുത്തു. ഇപ്പോൾ സുഖമായി വരുന്നു. നമ്മുടെ ഉമ്മ ഇവിടെ ഉണ്ട് ഇക്കാ. ഇക്ക വന്നിട്ട് എല്ലാ കാര്യങ്ങളും വിശദമായി പറയാമെന്ന് വിചാരിച്ചാ ഇതുവരെ പറയാതിരുന്നെ. സാജിയുടെ ഓരോ വാക്കുകളും നിസാറിന്റെ മനസ്സിനെ പൊട്ടിത്തകർക്കുന്നതായിരുന്നു. പിന്നെ ഉമ്മ എന്നൊരു അലർച്ചയോടെ സാജിയെ തട്ടിമാറ്റി നിസാർ ഓടി ഉമ്മാന്റെ അരികിലേക്ക്. ഉമ്മാ, എന്റെ ഉമ്മാക്ക് എന്താ പറ്റിയേ? ആരാ എന്റെ ഉമ്മാനെ ഇങ്ങനെ ആക്കിയത്? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ ഉമ്മാനെ ഈ അവസ്ഥയിൽ എത്തിച്ചത് ആരാ? ആയിഷുമ്മ വേദനയോടെ മകന്റെ മുഖത്തേക്ക് നോക്കുകയല്ലാതെ ഒന്നും പറഞ്ഞില്ല. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉമ്മാ കരയരുതേ. ഉമ്മാന്റെ മുഖത്തോട് നിസാർ മുഖം ചേർത്തു വച്ചു.
രാത്രി ഒരുപാട് ലേറ്റായിട്ടാണ് അനസ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിയത്. വണ്ടി നിർത്തി സിറ്റൗട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് നിസാറിന്റെ കോൾ വന്നത്. ഒരു ചിരിയോടെ അനസ് ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ നിസാർ, എന്താടാ ഈ രാത്രി നിനക്ക് ഉറക്കമൊന്നുമില്ലേ? പ്രവാസ ജീവിതത്തിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയപ്പോൾ ഉറക്കമൊക്കെ പോയോ? ഒരു തമാശയിൽ അനസ് ചോദിച്ചു. അനസ്, നീ എവിടെയാ ഉള്ളത്? എനിക്ക് നിന്നെ ഒന്ന് കാണണം, ഇപ്പോൾ തന്നെ. എന്താടാ പ്രോബ്ലം? കാര്യം പറ. അതൊക്കെ പറയാം. നിനക്ക് ഇപ്പോൾ കാണാൻ പറ്റുമോ ഇല്ലയോ? നിസാറിന്റെ സങ്കടത്തോടെയുള്ള സംസാരം കേട്ട് അനസും എന്തോ പോലെയായി. ഉടൻ വീട്ടിലേക്ക് എത്താമെന്ന് പറഞ്ഞു അനസ് കാൾ കട്ട് ചെയ്തു. അനസ് നിസാറിന്റെ വീട്ടിൽ എത്തുമ്പോൾ വീടിന്റെ മുന്നിൽ കൂടെ നിസാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഡാ നിസാറേ, എന്താടാ പ്രോബ്ലം? കാര്യം പറ. അനസിനെ കണ്ട് ഉപ്പയും സാജിയും അവരുടെ അരികിലേക്ക് വന്നു. ഉപ്പാ, എന്താ പ്രശ്നം? സാജി, എന്താ ഉമ്മാക്കെന്തെങ്കിലും? ഉമ്മാനെ കുറിച്ച് പറഞ്ഞപ്പോൾ നിസാർ അനസിന് നേരെ തിരിഞ്ഞു. എന്നോടൊന്നും പറയാമായിരുന്നില്ലേ നിങ്ങൾക്ക്? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ ഉമ്മാക്കും ഉപ്പാക്കും ഒന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കൂല. എന്റെ ഉമ്മാനെ ഈ ഗതിയിൽ ആക്കിയവരെ എന്താടാ ഞാൻ ചെയ്യേണ്ടേ? നീ അതിന് എന്നെ സഹായിക്കണം. അവർക്ക് എന്ത് ശിക്ഷ കൊടുത്താലും എനിക്ക് സന്തോഷമേയുള്ളൂ. അതിന് വേണ്ടി നീ എന്തെങ്കിലും ചെയ്യണം അനസ്. ഓക്കെ ഓക്കെ, നമുക്ക് വഴിയുണ്ടാക്കാം. നീ ഇങ്ങനെ ടെൻഷനാവല്ലേ. പിന്നെ ഞാൻ എങ്ങനെ സഹിക്കുമേടാ? ഉമ്മ എന്ത് ചെയ്താലും എനിക്ക് എന്റെ ഉമ്മ അല്ലാതെ ആവുമോ? നിസാറേ, നീ ഒന്ന് അടങ്ങ്, പോയി ഉറങ്ങാൻ നോക്ക്. രാവിലെ ഞാൻ ഇവിടെ എത്താം. സാജി, നീ ഇവനെ കൊണ്ടു പോ. ഉപ്പയും ചെന്ന് കിടക്ക്. അവരെ കിടക്കാൻ അയച്ചിട്ട് അനസ് അവിടെ നിന്ന് വീട്ടിലേക്ക് പോയി. അനസ് പോയതിൽ പിന്നെ വീട്ടിലേക്ക് കയറിയ നിസാറിന് ഉറക്കം പോലും നഷ്ടമായി. എത്ര ആഡംബരത്തോടെ കഴിഞ്ഞ ആളാണ് തന്റെ ഉമ്മ. വീട്ടിൽ എല്ലാവരെയും വരച്ച വരയിൽ നിർത്തിയ തന്റെ ഉമ്മ ഇന്ന് ഒന്ന് മിണ്ടാൻ പോലും പറ്റാതെ ഈ വീടിന്റെ ഒരു റൂമിൽ മരണത്തെയും കാത്ത് കിടക്കുന്നു. അല്ലാ, എന്റെ ഉമ്മാക്ക് ഒന്നും വരുത്തല്ലേ. നിസാർ പൊട്ടിക്കരഞ്ഞു. സാജിയും ഉപ്പയും നിസാറിന്റെ അടുത്തു വന്നിരുന്നു. മോനെ, നീ ഇങ്ങനെ വിഷമിക്കല്ലേ. ഇങ്ങനെയൊന്നുമല്ലായിരുന്നു ഞങ്ങൾ. ഉമ്മാനെ കണ്ടപ്പോൾ ഇതിലും ദയനീയ അവസ്ഥയിലായിരുന്നു. ഇത്ര ഒക്കെ സുഖപ്പെട്ടില്ലേ? ബാക്കി കൂടെ നമുക്ക് ശരിയാക്കി എടുക്കാം. നീ ഒരു ആണല്ലേ. ഉപ്പാ, അതൊക്കെ ശരിയാ. പക്ഷേ ഉമ്മാന്റെ ഈ കിടപ്പ് കാണാൻ എനിക്ക് പറ്റുന്നില്ല. നമുക്ക് നാളെ എല്ലാത്തിലും തീരുമാനമുണ്ടാക്കാം. നീ പോയി കിടക്ക് മോനെ. വാ ഇക്കാ, വന്നു കിടക്ക്. അവർ നിർബന്ധിച്ചപ്പോൾ നിസാർ മെല്ലെ റൂമിലേക്ക് നടന്നു. നിസാറിന് കിടന്നിട്ട് ഒന്നുമുറങ്ങാനേ കഴിഞ്ഞില്ല. അടുത്ത് കിടക്കുന്ന സാജി നിസാറിന് കാവൽ പോലെ ഉണ്ട്.
ഇക്കാ. എന്താ സാജി? ഇക്ക ഇങ്ങനെ ഓരോന്ന് ആലോചിക്കല്ലേ. നോക്ക്, എല്ലാം നമുക്ക് ശരിയാക്കാം. അതല്ല സാജി, എന്നാലും അവനും അവളും ഉമ്മാനെ. സാരമില്ല ഇക്കാ. ഒന്നുമില്ലെങ്കിലും നമ്മുടെ ഉമ്മാനെ നമുക്ക് ജീവനോടെ കിട്ടിയില്ലേ. അത് വലിയൊരു കാര്യമല്ലേ. അല്ലാഹുവിന് ശുക്ർ ചെയ്യാം നമുക്ക്. അതേടി, അല്ലാഹുവിന്റെ കനിവാണ് അത്. പിന്നെ ഉപ്പാന്റെയും നിന്റെയും മനസ്സും. ദ്രോഹിക്കുന്നവരെ പോലും സ്നേഹിക്കാനുള്ള നിന്റെ ഒക്കെ മനസ്സ്. അതിനൊക്കെ ഞാൻ എത്ര ശുക്ർ ചെയ്താലും നിന്നോടൊക്കെയുള്ള കടപ്പാട് തീരില്ല മോളെ. അതൊക്കെ മറന്നേക്ക് ഇക്ക, ഉറങ്ങ്. സാജിയുടെ നെഞ്ചിൽ തല ചേർത്ത് നിസാർ മെല്ലെ നിദ്രയിലേക്ക് പൂണ്ടു. കൈകൾ കൊണ്ട് നിസാറിനെ ചേർത്ത് സാജിയും. പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു പുറത്തേക്ക് വന്ന നിസാർ കണ്ടു ഗേറ്റ് കടന്ന് അനസിന്റെ വണ്ടി വരുന്നത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ അനസിന് നിസാർ കൈ കൊടുത്തു വീട്ടിലേക്ക് കയറ്റി. സാജി, ഒരു ചായ എടുക്ക്. അനസ്, നീ ഇരിക്ക്. ഇനിയെന്താ ചെയ്യാ? നീ പറ, എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണം. അവനെ അങ്ങനെ വെറുതെ വിടാൻ സമ്മതിക്കരുത്. ഓക്കേടാ, നമുക്ക് ഇന്ന് തന്നെ വീട് വരെ പോവാം. ഞാൻ ഒന്ന് റെഡിയായി വരട്ടെ. സാജി കൊടുത്ത ചായയും കുടിച്ചു നിസാറും അനസും ഉപ്പയും അവിടെ നിന്ന് ഇറങ്ങി. നേരെ കുന്നോത്ത് വീട്ടിലേക്ക്. കുന്നോത്ത് വീടിന്റെ മുന്നിൽ നിസാറിന്റെ കാർ വന്നു നിന്നു. വണ്ടിയുടെ സൗണ്ട് കേട്ട് നവാസ് പുറത്തേക്ക് വന്നു. കാറിൽ നിന്ന് ഇറങ്ങിയവരെ കണ്ട് നവാസ് ഒന്ന് ഞെട്ടി. ആ സാർ ഇവിടെ ഉണ്ടായിരുന്നോ? നിസാറിന്റെ ചോദ്യം കേട്ട് അവൻ ഒന്ന് പരുങ്ങി. എങ്കിലും ധൈര്യം സംഭരിച്ചു അവൻ ചോദിച്ചു. എന്തിനാണാവോ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? എന്താ എനിക്ക് എന്റെ വീട്ടിലേക്ക് വരാൻ നിന്റെ സമ്മതം വേണോ? ഓ, നിങ്ങളെ വീടോ? നിങ്ങളെ വീടാണ് എന്നുള്ളതിന് എന്താ തെളിവ്? ആ, അത് ശരിയാണല്ലോ. അപ്പോൾ ഈ സ്ഥലമോ? സ്ഥലവും വീടും എല്ലാം ഇന്ന് എന്റേതാണ്. ഉമ്മാന്റെ സ്ഥലം അല്ലേ? അത് നിനക്ക് സ്വന്തമായിട്ട് എങ്ങനെയാ? ഞങ്ങൾ എന്താ മക്കളല്ലേ? മക്കളൊക്കെ ശരിയാണ്. പക്ഷേ ഉമ്മാനെ നോക്കുന്ന മകന് എന്ന നിലയിൽ ഇത് എനിക്കാണ് ഉമ്മ തന്നത്. അപ്പോൾ നിങ്ങൾ ഉമ്മയും മകനും എല്ലാം ആരും അറിയാതെ ചെയ്തു അല്ലേ? എന്നാൽ ആ ഉമ്മാനെ ഒന്ന് വിളിക്ക്, ഞാൻ ചോദിക്കട്ടെ എന്നെ ഉമ്മാക്ക് വീണു കിട്ടിയതാണോ എന്ന്. അതൊന്നും പറ്റില്ല, നിങ്ങളൊന്ന് പോയേ. എന്താടാ, നീ ഉമ്മാനെയും തീർ എഴുതി വാങ്ങിയോ? ഉമ്മ നിന്റേത് മാത്രമല്ലല്ലോ, എന്റെയും കൂടെയാ. കുറച്ചു കാലം ഉമ്മ എന്റെ കൂടെ നിൽക്കട്ടെ. ആ, ഒന്നുമില്ലാത്ത നിങ്ങളെ കൂടെയോ? ഉമ്മ ഇപ്പോൾ ഇവിടെ നല്ല സന്തോഷത്തിലാ കഴിയുന്നെ. ഇപ്പോൾ ഉമ്മ എന്നെ വിട്ടു എങ്ങോട്ടും വരില്ല. അതെ, നവാസ് പറഞ്ഞതാണ് സത്യം. ഉമ്മ എങ്ങോട്ടുമില്ല. പെട്ടെന്ന് തസ്നി അവരുടെ ഇടയിലേക്ക് കയറി വന്നു പറഞ്ഞു. അതെയോ, ഇദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നോ?
ഇപ്പോഴും കെട്ടിലമ്മയായി ഇരിക്കാറാണോ പതിവ്? നിസാറിനെ അവൾ രൂക്ഷമായി നോക്കി. നീ വല്ലാതെ എന്നെ നോക്കണ്ട. ഇത് ഞങ്ങൾ ജ്യേഷ്ഠനും അനിയനും തമ്മിലുള്ള കാര്യമാണ്. അത് ഞങ്ങൾ തീർത്തോളാം. പിന്നെ ഞങ്ങൾ ആണുങ്ങൾ സംസാരിക്കുന്നിടത്ത് നിനക്കെന്താടി കാര്യം? നിസാർ നിന്ന് കത്തുകയായിരുന്നു. ഉമ്മാനെ ഈ ഗതിയിലാക്കി നിന്ന് പുലമ്പുന്നു. അവന്റെ സംസാരം നീണ്ടു പോകുന്നത് കണ്ട അവൾ മെല്ലെ അവിടുന്ന് പോയി. നവാസ്, നീ ഉമ്മാനെ വിളിക്ക്. എനിക്ക് ഉമ്മാനെ കാണണം. ഇനി എനിക്ക് സംസാരിക്കേണ്ടത് എന്നെ പ്രസവിച്ച ആ ഉമ്മയോടാണ്. അവർ പറയട്ടെ എന്റെ കൂടെ വരുന്നില്ലെന്ന്. അപ്പോൾ ഞാൻ പൊയ്ക്കോളാം. വിളിക്കടാ നിന്റെ ഉമ്മാനെ. ഉപ്പാന്റെ പറയൽ കൂടെ കേട്ടപ്പോൾ നവാസ് നിന്നു വിയർത്തു. എന്താടാ വിളിക്കുന്നില്ലേ? അല്ലെങ്കിൽ ഉമ്മാനെ നീ കൊന്നോ? പറയടാ. നവാസിന്റെ നേരെ അടുക്കുന്ന ഉപ്പാനെ മാറ്റി നിസാർ ചോദിച്ചു. പറയ്, ഉപ്പ ചോദിച്ചത് നീ കേട്ടീലേ? ഉപ്പാന്റെ ഭാര്യയാണ്, എന്റെ ഉമ്മയാണ്. ഞങ്ങളൊക്കെ കണ്ടതിന് ശേഷമാണ് ഉമ്മാനെ നീ കണ്ടത്. എവിടെ എന്റെ ഉമ്മ? നവാസിന് മറുപടി കിട്ടാതെ തളർന്നു. അതുവരെ ഒരക്ഷരം പോലും മിണ്ടാതിരുന്ന അനസ് മുമ്പോട്ട് വന്നു. നവാസ്, എന്നെ നീ അറിയുമോ? ഞാനാണ് അന്ന് നിന്റെ ഉപ്പാനെ ഇവിടുന്ന് കൊണ്ടുപോയെ. അനസ് നിന്റെ ഇക്കാന്റെ ഫ്രണ്ടാണ്. അതുകൊണ്ട് മോൻ നന്നായിട്ട് ചോദിക്കുന്നതിന് ആൻസർ പറ. നിന്റെ ഉമ്മ എവിടെ? സത്യം മാത്രം പറയുക. അല്ലെങ്കിൽ സ്റ്റേഷനിൽ കൊണ്ടുപോയി നന്നായിട്ട് പെരുമാറിയാൽ സത്യം മണിമണിയായി നീ പറയും. അത് വേണ്ടെങ്കിൽ പറ. സാർ, ഒന്നും വേണ്ട. സത്യം ഞാൻ പറയാം. അവനെല്ലാം വിശദീകരിച്ചു പറഞ്ഞു. എല്ലാം കേട്ട് നിസാറിന്റെ ചോര തിളക്കുന്നുണ്ടായിരുന്നു. ഡാ നന്ദി കെട്ടവനെ, എന്റെ ഉമ്മാനെ നീ. പറഞ്ഞു തീർന്നതും അവന്റെ മുഖത്ത് നിസാറിന്റെ കൈ പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. നിന്നെ പൊന്നുപോലെ നോക്കിയില്ലേ ഉമ്മ? എന്നിട്ടും എല്ലാം എഴുതി വാങ്ങിച്ചു എന്റെ ഉമ്മാനെ നീ വലിച്ചെറിഞ്ഞില്ലേ? വിടില്ല ഞാൻ നിന്നെ. ഇതിനുള്ള ശിക്ഷ നിനക്ക് വാങ്ങി തന്നില്ലെങ്കിൽ ഞാൻ കുന്നോത്ത് തറവാട്ടിൽ അബൂബക്കർ സാഹിബിന്റെ മകൻ നിസാർ അല്ല. നീ ഓർത്തോ. പെട്ടെന്ന് അനസ് ഇടപെട്ടു. ഉടൻ സ്റ്റേഷനിൽ വിളിച്ച് വണ്ടിയുമായി വരാൻ പറഞ്ഞു. വണ്ടി എത്തി നവാസിനെയും കയറ്റി പോലീസ് വണ്ടി ഗേറ്റ് കടന്നു. പിറകിൽ നിസാറിന്റെ കാറും.